ദക്ഷിണഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ കൊല്ലം പോരുവഴി പെരുവരുത്തി മലനടയിലെ മലക്കുട മഹോത്സവം ആചാരപരമായ ചടങ്ങുകളോടെ നടന്നു. കാർഷിക പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളായ കെട്ടുകാളകളും നെടുംകുതിരകളും പാടം താണ്ടി കുന്നുകയറുന്നത് കൗതുക കാഴ്ചയായി. കൗരവരാജനായ മലയീശ്വരന്റെ പ്രതിപുരുഷനായി കരുതുന്ന ക്ഷേത്രമൂരാളി കറുപ്പു കച്ചയുടുത്ത് ഭാരമേറിയ മലക്കുടയേന്തി ഉറഞ്ഞുതുള്ളി മലനടക്കുന്നിറങ്ങി. കെട്ടുകാഴ്ചകളെയും ജനാവലിയെയും അനുഗ്രഹിച്ച ഊരാളി കുന്നുകയറിയതോടെ കെട്ടുകാഴ്ചകളും ക്ഷേത്രസന്നിധിയിലെത്തി കൗരവരാജന് പ്രദക്ഷിണം ചെയ്തു. ഗ്രാമീണ ഉത്സവാനുഭവത്തിന്റെ ഭാഗമാകാൻ ഇക്കുറിയും പതിനായിരങ്ങളാണ് എത്തിയത്.